സംസ്ഥാന വനിതാ ശിശു വികസന വകുപ്പും വനിതാ വികസന കോർപ്പറേഷനും ചേർന്ന് എക്സലേറ വനിതോത്സവം 26 എന്ന പേരിൽ മെഗാ പരിപാടികൾ സംഘടിപ്പിക്കുകയാണ്. ഫെബ്രുവരി 4 മുതൽ 9 വരെ തിരുവനന്തപുരം കനകക്കുന്ന് കൊട്ടാരവിളപ്പിലും നിശാഗന്ധിയിലുമായാണ് എക്സലേറ വനിതോത്സവം നടക്കുന്നത്. ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന പരിപാടികളിൽ വിവിധ വിഷയങ്ങളിൽ അധിഷ്ഠിതമായ കോൺക്ലേവുകൾ, സംരംഭക പരിശീലന സെഷനുകൾ, പ്രദർശന വിപണന മേള, കലാപരിപാടികൾ എന്നിവയുണ്ടാകും. കഴിഞ്ഞ 10 വർഷം കൊണ്ട് കേരള സർക്കാർ വിവിധ പദ്ധതികളിലൂടെയും പരിപാടികളിലൂടെയും സൃഷ്ടിച്ച സ്ത്രീ മുന്നേറ്റം ആഘോഷിക്കുന്നതിനാണ് കരുത്താർന്ന പെൺചുവടുകൾ കരുതലോടെ കേരളം എന്ന ആശയം മുൻനിർത്തി എക്സലേറ the women fest 2026 കൊണ്ട് ഉദ്ദേശിക്കുന്നത്. കഴിഞ്ഞ ഒരു ദശകമായി സ്ത്രീകളുടെ അവകാശങ്ങൾ, അവരുടെ വികസനം, ക്ഷേമം, നേതൃപാടവം എന്നിവ സംസ്ഥാനത്തിന്റെ സാമൂഹിക, സാമ്പത്തിക, സാംസ്കാരിക മേഖലകളിൽ വരുത്തിയ മാറ്റങ്ങളെ മുൻനിർത്തി.